ശബരിമലയിലെ സ്വർണപ്പാളികളിലെ തൂക്കക്കുറവ് മനഃപൂർവ്വമുള്ള തിരിമറിയാകാമെന്ന് ഹൈക്കോടതി. ഉദ്യോഗസ്ഥ ഭരണതലത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നും കോടതിയുടെ വിമർശനം. 4.5 കിലോ തൂക്കം കുറഞ്ഞതിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്.
സ്വർണപ്പാളി കേസിൽ ഗുരുതര വിമർശനം ഉന്നയിച്ചാണ് ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണങ്ങൾ. സ്വർണപ്പാളി കൊണ്ടുപോയപ്പോഴും തിരികെ എത്തിച്ചപ്പോഴും കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായി. ഉദ്യോഗസ്ഥ ഭരണതലങ്ങളിലാണ് വീഴ്ച. തൂക്കം രേഖപ്പെടുത്താതിരുന്നത് മനഃപൂർവ്വമാകാം. 2019-ൽ തൂക്കം രേഖപ്പെടുത്താത്തതിലും കോടതിക്ക് സംശയം. സ്വർണപ്പാളിക്ക് 4.5 കിലോ തൂക്കം കുറഞ്ഞതിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇന്ധനമാണെങ്കിൽ ഭാരം കുറയുന്നത് മനസ്സിലാക്കാം. ലോഹത്തിന്റെ ഭാരം എങ്ങനെ കുറഞ്ഞുവെന്നും ഹൈക്കോടതിയുടെ ചോദ്യം. ദേവസ്വം ബോർഡിന്റെ നടപടിയിൽ പരാതിയില്ലെന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അത് ഭംഗിയായിട്ടിരിക്കണം എന്നൊരു അഭിപ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരെണ്ണം ചെയ്തു കൊടുത്തത്. അപ്പോൾ അതിൽ പോരായ്മയുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ദേവസ്വം ബോർഡ് അങ്ങനെ തീരുമാനം എടുത്തപ്പോൾ അതിൽ എനിക്ക് വേറെ അപാകതകളൊന്നും തോന്നിയിട്ടില്ല.
സ്വർണപ്പാളി വിഷയത്തിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നായിരുന്നു ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പ്രതികരണം.
തികച്ചും അടിസ്ഥാനരഹിതമോ അറിവില്ലാത്തതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk reporter.